കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ പതിവ് കീഴ്വഴക്കങ്ങൾ മാറ്റിവെച്ച് വലിയൊരു പരീക്ഷണത്തിന് ഒരുങ്ങാനിരിക്കുകയാണ് സിപിഐഎം. ഭരണ തുടർച്ച എന്ന ഹിമാലയൻ ലക്ഷ്യം മുന്നിൽ കണ്ട് പാർട്ടിയുടെ ഏറ്റവും കർക്കശമായ ടേം വ്യവസ്ഥയിൽ ഇത്തവണ ഇളവ് നൽകാനാണ് സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നത്. എംഎൽഎമാർക്ക് രണ്ട് തവണയും മന്ത്രിമാർക്ക് ഒരു തവണയും എന്ന നിലവിലുള്ള കർശനമായ മാനദണ്ഡം മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പാർട്ടി സെക്രട്ടേറിയറ്റിൽ സജീവമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില മേഖലകളിൽ നേരിട്ട തിരിച്ചടികൾ പാഠമാക്കി പരിചയസമ്പന്നരായ നേതാക്കളെ തന്നെ കളത്തിലിറക്കി മണ്ഡലങ്ങൾ നിലനിർത്താനാണ് സിപിഐഎം തയ്യാറെടുക്കുന്നത്. ഈ നീക്കത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ധർമ്മടം മണ്ഡലത്തിൽ നിന്നും വീണ്ടും ജനവിധി തേടും എന്നതാണ്. ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിച്ച് മൂന്നാം തവണയും ഇടതുപക്ഷത്തെ അധികാരത്തിലെത്തിക്കാൻ പിണറായിയുടെ നേതൃത്വം അത്യാവശ്യമാണെന്ന് പാർട്ടി വിലയിരുത്തുന്നു. മുഖ്യമന്ത്രി വീണ്ടും മത്സരിക്കുന്നതോടെ ഇടതുമുന്നണിയുടെ പട നയിക്കാൻ അദ്ദേഹത്തിന് തന്നെ സാധിക്കുമെന്നും അത് അണികളിൽ വലിയ ആവേശം പകരുമെന്നും പാർട്ടി വിശ്വസിക്കുന്നു. വിജയസാധ്യതയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് മികച്ച പ്രതിച്ഛായയുള്ള മന്ത്രിമാർക്കും മുതിർന്ന നേതാക്കൾക്കും ഇത്തവണ വീണ്ടും അവസരം ലഭിച്ചേക്കാം. ആരോഗ്യവകുപ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വീണ ജോർജ്, ജനകീയ നേതാവായ KK Shailaja, കണ്ണൂരിലെ കരുത്തൻ TP Ramakrishnan തുടങ്ങിയ പ്രമുഖരെ വീണ്ടും മത്സരരംഗത്തിറക്കാൻ ധാരണയുണ്ട്. കഴിഞ്ഞ തവണ ടേം വ്യവസ്ഥ കാരണം തോമസ് ഐസക്, ജി സുധാകരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്ക് മാറി നിൽക്കേണ്ടി വന്നത് ചില മണ്ഡലങ്ങളിൽ തിരിച്ചടിയായെന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. അത്തരമൊരു സാഹചര്യം ഇത്തവണ ആവർത്തിക്കരുതെന്നും ഓരോ മണ്ഡലത്തിലെയും രാഷ്ട്രീയ സാഹചര്യം പ്രത്യേകമായി പരിശോധിച്ച് മാത്രമേ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാവൂ എന്നുമാണ് പുതിയ തീരുമാനം. വിജയസാധ്യതയുള്ള നേതാക്കളെ മാറ്റി നിർത്തി പരീക്ഷണങ്ങൾക്ക് മുതിരുന്നത് ഭരണ തുടർച്ച എന്ന ലക്ഷ്യത്തിന് തടസ്സമാകുമെന്ന് പാർട്ടി ഭയപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി വിവിധ ജില്ലാ കമ്മിറ്റികൾ ചേർന്നതിനു ശേഷം ബ്രാഞ്ച് സെക്രട്ടറി തലത്തിലേക്കുള്ള റിപ്പോർട്ടിംഗിലേക്ക് പാർട്ടി ഉടൻ കടക്കും. അടിത്തട്ടിലെ പ്രവർത്തകരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച ശേഷമായിരിക്കും ടേം വ്യവസ്ഥ ഒഴിവാക്കുന്ന കാര്യത്തിൽ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുക. മലബാറിലെയും മധ്യ കേരളത്തിലെയും നിർണായക സീറ്റുകൾ പുതുമുഖങ്ങളെക്കാൾ ജനപിന്തുണയുള്ള മുതിർന്ന നേതാക്കൾക്ക് തന്നെയാണ് മുൻഗണന. വരാനിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടായേക്കും. UDF തങ്ങളുടെ പ്രമുഖ എംപിമാരെ നിയമസഭകളിലേക്ക് ഇറക്കാൻ ആലോചിക്കുന്ന പശ്ചാത്തലത്തിൽ അതിനെ ചെറുക്കാൻ കരുത്തരായ സ്ഥാനാർത്ഥികൾ തന്നെ വേണമെന്ന വാശിയിലാണ് സിപിഐഎം. ബിജെപിയുടെ വളർച്ച തടയുന്നതിനും ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുന്നതിനും പരിചയസമ്പന്നരായ നേതാക്കളുടെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണെന്ന് പാർട്ടി കരുതുന്നു. LDF convener പദവിയിലും മറ്റും ഇരിക്കുന്ന നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വവും ഇത്തവണ ചർച്ചയായേക്കും. ഭരണ തുടർച്ച എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പാർട്ടി അതിന്റെ ചരിത്രപരമായ പല നിലപാടുകളിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നതാണ് ഈ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത്.